തികച്ചും ഭയം ജനിപ്പിക്കുന്ന ആ ദൃശ്യം കണ്ട് പിന്നോട്ട് രണ്ടടി നീങ്ങിയ ജെറി മേശക്കരികിലെ കസേരകളിലൊന്നിൽ കാലുടക്കി പിന്നോക്കം പോയി. ഭാഗ്യത്തിന് മേശമേൽ പിടുത്തം കിട്ടിയതിനാൽ താഴെ വീണില്ല. കൈതട്ടി മേശമേലിരുന്ന പാത്രങ്ങളിലൊന്ന് താഴെ വീഴുന്ന ഒച്ച കേട്ടാണ് കെട്ടിട ഉടമ അങ്ങോട്ട് വന്നത്. എന്തുപറ്റി? ഉത്കണ്ഠയോടെ അയാൾ ചോദിച്ചു. അപ്പോഴും ജെറിയുടെ ദൃഷ്ടികൾ ജനാലയിലൂടെ പുറത്തെ ഇരുട്ടിലേക്ക് തന്നെയായിരുന്നു. അവിടെ അവിടെ എന്തോ ഒന്ന്. ജെറി ആ ഭാഗത്തേക്ക് വിരൽ ചൂണ്ടി. വൃദ്ധൻ ജനാലയ്ക്കരികിൽ ചെന്ന് വിശദമായി പുറത്തേക്ക് നോക്കിയെങ്കിലും ഒന്നും കാണാൻ കഴിയാഞ്ഞതിനാൽ തിരികെ വന്നു. നല്ല തണുപ്പിലും ജെറി വിയർത്തു കുളിച്ചിരുന്നു. ഒരല്പം മുമ്പ് പുറത്തു കണ്ട ആ ഭീകരമായ ദൃശ്യം അയാളെ അത്രമേൽ അസ്വസ്ഥനാക്കിയിരുന്നു. ഒരു വിധത്തിൽ താൻ കണ്ട കാഴ്ച ജെറി വിശദീകരിച്ചു. കാര്യമറിഞ്ഞ വൃദ്ധൻ ഒന്ന് ചിരിച്ചു. ഓ, അതോ? അതൊക്കെ ഈ പരിസരങ്ങളിൽ പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ സാധാരണമാണ്. ഇര തേടിയിറങ്ങുന്ന നരികളും വലുപ്പം കൂടിയ കാട്ടുപൂച്ചകളുമൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്കിങ്ങനെ എത്താറുണ്ട്. വെളിച്ചം കണ്ട് എന്തെങ്കിലും വിശപ്പടക്കാൻ കിട്ടുമോ എന്നറിയാൻ വന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ തണുപ്പ് കാലങ്ങളിൽ അവറ്റകൾക്ക് നല്ല പട്ടിണിയാണ്. വൃദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. താങ്കൾ പരിഭ്രമിക്കണ്ട, അതിപ്പോൾ ഓടി ഏതെങ്കിലും മാളത്തിൽ ഒളിച്ചിട്ടുണ്ടാവും. ഉടമ ജെറിയെ സമാധാനിപ്പിച്ച ശേഷം ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. ഒരല്പനേരം അങ്ങനെ തന്നെ കസേരയിൽ ഇരുന്ന ശേഷം ജെറി സമനില വീണ്ടെടുത്ത് മുറിയിലെ ചെറിയൊരു വാഷ് ബേസിനിൽ കൈയും മുഖവും കഴുകി തിരികെ മേശയിലേക്കെത്തുമ്പോൾ കെട്ടിട ഉടമയും സ്ത്രീയും കൂടി ചില നാടൻ വിഭവങ്ങൾ ചൂടോടെ പാത്രങ്ങളിൽ വിളമ്പുകയായിരുന്നു. എന്റെ പേര് പെട്രോവ്സ്കി, ഇത് എന്റെ ഭാര്യ ലെനീസ. കുലീനത തുളുമ്പുന്ന മുഖഭാവത്തോടെ ചിരിച്ചുകൊണ്ട് ഭക്ഷണം വിളമ്പുന്ന സ്ത്രീയെ ചൂണ്ടി അയാൾ പറഞ്ഞു. ഞങ്ങൾക്ക് ഒരേ ഒരു മകളാണ്, സെമനീക്ക എന്നാണ് അവളുടെ പേര്. ഇവിടുത്തെ പഠിപ്പ് കഴിഞ്ഞ് അവളിപ്പോൾ ഹംഗറിയിൽ ഉപരിപഠനത്തിനായി പോയിരിക്കുകയാണ്. വറുത്ത ഇറച്ചി അടങ്ങിയ പാത്രം ജെറിയുടെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് പെട്രോവ്സ്കി പറഞ്ഞു. ഞാനിവിടെ ഒരു സർക്കാർ സർവീസിലായിരുന്നു. കൃഷി വകുപ്പിലായിരുന്നു ജോലി. ഇവിടുത്തുകാർ ഏറെയും കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നവരാണെന്നറിയാമല്ലോ. അയാൾ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഒരുപക്ഷെ അത് അയാളുടെ പ്രകൃതമായിരിക്കാം, അല്ലെങ്കിൽ വല്ലപ്പോഴും എത്തുന്ന അതിഥികളെ കാണുമ്പോഴുള്ള സന്തോഷം കൊണ്ടുമാകാം, ജെറി മനസ്സിൽ കരുതി. നെയ്യിൽ വറുത്തെടുത്ത ഇറച്ചിക്ക് നല്ല രുചി തോന്നി. പുഴുങ്ങിയ മത്സ്യവും ഒരു ഗ്ലാസിൽ വൈനും മേശപ്പുറത്ത് നിരത്തിയിരുന്നു. മറ്റൊരു പ്ലേറ്റിലാകട്ടെ മൊരിഞ്ഞ റൊട്ടിക്കഷ്ണങ്ങളും. ചോളമാണ് ഇന്നാട്ടിലെ പ്രധാന കൃഷിയെന്ന് വേണമെങ്കിൽ പറയാം, അയാൾ തുടർന്നു. ഗോതമ്പും ബാർലിയും സൂര്യകാന്തിയും സോയാബീനുമെല്ലാം ഇവിടെ താഴ്വാരങ്ങളിൽ ഞങ്ങൾ നല്ലതുപോലെ കൃഷി ചെയ്യുകയും മറ്റു നാടുകളിലേക്ക് കയറ്റുമതി ചെയ്യാറുമുണ്ട്. അതുതന്നെയാണ് ഇവിടുത്തെ പ്രധാന വരുമാനവും. നിങ്ങൾക്കറിയുമോ, ഞാനൊക്കെ സർവീസിലിരിക്കുന്ന കാലത്ത് 18 മില്യൺ ടൺ ചോളം ഇവിടെ നിന്ന് ലോകമെമ്പാടും കയറ്റി അയച്ച ചരിത്രമുണ്ട്. അതും പറഞ്ഞ് അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ട് അയാൾ കയ്യിലിരുന്ന ഗ്ലാസ്സിലെ വീഞ്ഞ് ഒരിറക്ക് കുടിച്ചു. അയാളുടെ സംഭാഷണത്തിലെ രസികത്വം ശ്രദ്ധിച്ച് മുൻപ് താൻ കണ്ട ഭീകരമായ ആ കാഴ്ചകളൊക്കെ മറന്ന് ജെറി പഴയ മട്ടിലായി. മറ്റെന്തൊക്കെയാണ് ഇവിടെ നിങ്ങൾക്ക് പ്രത്യേകമായി ഉള്ളത്? വൃദ്ധനെ ജെറിയുടെ ആ ചോദ്യം കുറച്ചുകൂടി ഉത്സാഹവാനാക്കി. നോക്കൂ സുഹൃത്തെ, എന്റെ ഈ നാട് സ്വർഗതുല്യമാണ് കേട്ടോ. കൃഷി പോലെ തന്നെയാണ് ഇവിടെ കാലി വളർത്തലും അനുബന്ധ വ്യവസായങ്ങളും. താങ്കളുടെ മുന്നിലിരിക്കുന്ന ഈ ഇറച്ചിയും വീഞ്ഞുമൊക്കെ ലോകോത്തര നിലവാരമുള്ളവയാണ്. കൂടാതെ ഈ മണ്ണിൽ മികച്ച ധാതു നിക്ഷേപമുണ്ട്. കരിയും എണ്ണയും പ്രകൃതിവാതകവും തുടങ്ങി വെള്ളി സ്വർണ്ണ നിക്ഷേപങ്ങളൊക്കെ അടങ്ങിയതാണ് റൊമേനിയയുടെ മണ്ണ്. പക്ഷേ അലസരായ ഭരണവർഗം, നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങളുടെ ഒരു ശാപമാണ്. അവർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയില്ല. അയാളുടെ വാക്കുകളിൽ സർക്കാരിനോടുള്ള അരിശം വ്യക്തമായിരുന്നു. എങ്കിലും ദൈവത്തിന്റെ കൃപ കൊണ്ട് ഇന്നാട്ടിൽ ജീവിതം സുഖകരമായി മുന്നോട്ടു പോകുന്നു. ജെറിയെ വീഞ്ഞു കുടിക്കാൻ നിർബന്ധിച്ചിട്ട് അയാൾ തന്റെ ഗ്ലാസ് കാലിയാക്കി. തണുപ്പുകാലങ്ങളിൽ ഞങ്ങൾ റൊമേനിയക്കാർ ധാരാളം മദ്യം കഴിക്കും. അത് നമ്മുടെ ശരീരോഷ്മാവ് കൃത്യമായി നിലനിർത്താൻ സഹായിക്കും. ചെറുചിരിയോടെ പെട്രോസ്കി പറഞ്ഞു നിർത്തി. അല്ല, എന്താണ് താങ്കളെ ഇങ്ങോട്ടെത്തിക്കാനുള്ള കാരണം? ആകാംക്ഷയോടെ അയാൾ ചോദിച്ചു. മധ്യകാല യൂറോപ്പിനെ ഒന്ന് അടുത്തറിയാൻ, ജെറി പ്രതിവചിച്ചു. അത് കൊള്ളാം. അയാൾ ഉച്ചത്തിൽ ചിരിച്ചു. താങ്കൾ പറഞ്ഞതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് കൂട്ടിക്കോളൂ. ഇവിടെ ഇന്നും പഴമ നശിക്കാത്ത പലതും തുടരുന്നുണ്ട്. ചക്രവർത്തിമാരുടെയും രാജാക്കന്മാരുടെയും പടയോട്ടങ്ങളുടെ ശേഷിപ്പുകൾ, അധികാര കൊതിയന്മാരായ ഇടപ്രഭുക്കന്മാരുടെ സ്മരണകൾ പേറുന്ന മന്ദിരങ്ങൾ, പുരാതന ശേഷിപ്പുകളുടെ വലിയൊരു ശേഖരം നിങ്ങളെപ്പോലുള്ളവർക്കായി ഈ മണ്ണ് ഇപ്പോഴും കരുതി വച്ചിട്ടുണ്ട്. കൺനിറയെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് മനസ്സ് നിറയ്ക്കൂ. പെട്രോസ്കി ജെറിയെ ഉത്തേജിപ്പിച്ചു. വൃദ്ധൻ ഒരു നാടൻ ചുരുട്ടെടുത്ത് ചുണ്ടിൽ വെച്ചപ്പോഴേക്കും ലെനേസ കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ഒരു ആഷ്ട്രേ മേശമേൽ വെച്ചു. തടിച്ച ചുരുട്ട് ഒരെണ്ണം അയാൾ ജെറിക്കും നൽകി. ഇരുവരും ചുരുട്ടുകൾ കത്തിച്ച് പുകയെടുത്തു. താങ്കളുടെ യാത്രകൾക്ക് ഫ്രാങ്കിസ് ഒരുപാട് സഹായമാകും, പെട്രോവിസ്കി പറഞ്ഞു. ഫ്രാങ്കിസ് എന്ന പദം താൻ അടുത്തെപ്പോഴോ കേട്ടിരുന്നതുപോലെ ജെറിക്ക് തോന്നി. ഫ്രാങ്കിസ്? ജെറി ചോദിച്ചു. അതെ, ഫ്രാങ്കിസ് തന്നെ. അയാളല്ലേ ഇപ്പോൾ നിങ്ങളെ ഇവിടെ എത്തിച്ചത്? ചെറു ചിരിയോടെ വൃദ്ധൻ പറഞ്ഞു. പാവമാണ്. കാഴ്ചയിൽ ഒരു പരുക്കനാണെങ്കിലും ഉള്ളിൽ വെറും ശുദ്ധനാണ് ഫ്രാങ്കിസ്. എന്ത് സഹായത്തിനും കൂടെ നിൽക്കും. നിങ്ങൾക്കറിയാമോ, അയാൾ ഒരു വലിയ ദുരന്തത്തിന്റെ നേർസാക്ഷിയും അതിന്റെ വേദന പേറുന്ന ആളുമാണ്, പെട്രോവിസ്കി പറഞ്ഞു. ജെറിയിൽ എന്തെന്നില്ലാത്ത ആകാംക്ഷയുദിച്ചു. ഇവിടെ നിന്ന് അല്പമകലെ ഒരു മലഞ്ചെരുവിലാണ് ഫ്രാങ്കിസിന്റെ വീട്. 2 വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു മലയിടിച്ചിലിൽ ഭാര്യയെയും 2 മക്കളെയും സ്വന്തമായി ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനാണ് അയാൾ. ഇപ്പോൾ അപകടത്തിൽ നിന്ന് അന്ന് രക്ഷപ്പെട്ട ഒരു മകളും വളർത്തുനായും മാത്രമാണ് അയാൾക്ക് സ്വന്തമെന്ന് പറയാനുള്ളത്. ആ കുതിരകളും. അപകടം നടക്കുമ്പോൾ അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. നൂറുകണക്കിനടി താഴ്ചയിൽ പുതഞ്ഞുപോയ മനുഷ്യ ശരീരങ്ങൾ ഒന്നും തന്നെ പിന്നെ കണ്ടെടുക്കപ്പെടുകയുണ്ടായില്ല. ഒരു നിമിഷം നിർത്തി പെട്രോവിസ്കി വീണ്ടും ഗ്ലാസുകൾ നിറച്ചു. ഇപ്പോൾ എനിക്ക് വലിയ കൂട്ടും സഹായവുമൊക്കെയാണ് അയാൾ. സർക്കാരിൽ നിന്ന് വിരമിച്ച് പൂർണ്ണമായി ഞാൻ ഈ സത്രം നടത്താൻ തുടങ്ങിയപ്പോൾ മുതൽ മൂപ്പര് കൂടെയുണ്ട്. ബ്രാസോവിലെത്തുന്ന സഞ്ചാരികൾക്കും ടൂറിസ്റ്റുകൾക്കുമൊക്കെ വലിയ സഹായമാണ് ഫ്രാങ്കിസ്. ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും ഇതുപോലൊരു താമസ സൗകര്യം താങ്കൾ സ്വപ്നം പോലും കാണണ്ട. യാത്ര ചെയ്യാൻ ഫ്രാങ്കിസിന്റെ കുതിരവണ്ടിയും. ഇത് രണ്ടും പുറത്തുനിന്ന് വരുന്നവർക്ക് വലിയ ആശ്വാസമാണ് കേട്ടോ. പെട്രോവ്സ്കി തന്റെ വർത്തമാനം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും നേരം 5 മണി കഴിഞ്ഞിരുന്നു. അല്പം വീര്യം കൂടുതലുള്ള വീഞ്ഞും യാത്രാക്ഷീണവും കൂടിച്ചേർന്നപ്പോൾ ഉറക്കം ജെറിയുടെ കണ്ണുകളെ പിടികൂടിയിരുന്നു. ഇനി താങ്കൾക്ക് അല്പം ഉറങ്ങാമെന്ന് തോന്നുന്നു. താങ്കൾ വളരെയധികം ക്ഷീണിതനാണ്. ജെറിയുടെ അവസ്ഥ മനസ്സിലാക്കി പെട്രോവ്സ്കി കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അയാൾ ജെറിയെ സമീപത്തുള്ള അതിഥികളുടെ കിടപ്പുമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വലിയൊരു കട്ടിൽ നന്നായി വിരിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. ജെറി കട്ടിലിൽ ഇരുന്നപ്പോഴേക്കും വാതിൽ ചാരിയിട്ട് പെട്രോവ്സ്കി മടങ്ങി. തന്റെ പതിവ് പ്രാർത്ഥനകൾക്ക് ശേഷം മുറിയിലെ വെളിച്ചമണച്ച് ജെറി കിടക്കയിലേക്ക് കിടന്നതും ജനൽപ്പാളിയിൽ എന്തോ ശക്തിയായി വന്നിടിച്ചതും ഒന്നിച്ചായിരുന്നു. ജെറി അറിയാതെ ചാടി എഴുന്നേറ്റുപോയി. ജനാലച്ചില്ല് പൊട്ടിയതുപോലെ അയാൾക്ക് തോന്നി. ഉറക്കം തൂങ്ങിയ കണ്ണുകൾ ഒരിറ്റ് ഭയത്തിനും ഒപ്പം ജിജ്ഞാസയ്ക്കും വഴിമാറി. സാവധാനം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ചുവന്ന വിരിയിട്ടു മറച്ച ജനാലയെ ലക്ഷ്യമാക്കി ഇരുളിൽ ജെറി നീങ്ങി. ജനാലയ്ക്കരികിലെത്തി വിരി മാറ്റി നോക്കിയ ജെറി ആ കാഴ്ച കണ്ട് അമ്പരന്നു. ശരിയാണ്, ജാലകത്തിന്റെ ചില്ല് പൊട്ടിയിരിക്കുന്നു. വിള്ളലുകൾ വീണ് ചിന്നിയ നിലയിലായിരുന്നു ചില്ല്. പെട്ടെന്ന് ജെറിയെ ഞെട്ടിച്ചുകൊണ്ട് ജനാലയുടെ മുകളിൽ നിന്നൊരു കടവാവൽ തലകീഴായി തൂങ്ങിയിറങ്ങി. ചോര ചുവപ്പാർന്ന കണ്ണുകളുള്ള വലിയ ഒരു കടവാവൽ. അതിന്റെ കൂർത്ത ദംഷ്ട്രങ്ങൾ നിലാവെളിച്ചത്തിൽ തിളങ്ങുന്നത് ജെറി അന്താളിപ്പോടെ കണ്ടു.